വീണ്ടും നമ്മൾ Pinteresty നിന്ന് ഇൻട്രസ്റ്റോടെ എടുത്ത ഒരു എംബ്രോയ്ഡറി വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതും ഫ്രഞ്ച് not വെച്ച് തന്നെയാട്ടോ ചെയ്യുന്നത്. എന്താണെന്നറിയത്തില്ല, അതിനകത്ത് സെർച്ച് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാം ഈ ഫ്രഞ്ച് not വെച്ചിട്ടുള്ള വീഡിയോസ് ആട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യുന്നത്. നമ്മൾ രണ്ട് ഫ്രഞ്ച് നോട്ടുകൾ ചെയ്തെടുക്കണം. ഒന്ന് ചെയ്തെടുത്തിട്ട് അതിനോട് തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ വേറെ ഒരെണ്ണം കൂടെ ചെയ്തെടുക്കണം. അതായത് ഒത്തിരി ഗ്യാപ്പ് വേണ്ട, എന്നാൽ ഒത്തിരി അടുത്തും അല്ലാത്ത രീതിയിൽ നമ്മളിതാ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്ത് സ്റ്റെം ചെയ്തെടുക്കണം. അതിന് നമ്മൾ നീഡിലിങ്ങനെ ഗ്രീൻ കളർ ത്രെഡ് കോർത്തെടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്തില്ലേ ആ നോട്ടിന് തൊട്ട് ചേർന്ന് ഇതാണ്ട് ആ രണ്ട് നോട്ടിന്റെ സെൻറ്ററിലോട്ട് വരുന്ന രീതിയിലോട്ട് മേളിലോട്ട് ഇതുപോലെ ഒരു സ്റ്റെം ചെയ്തെടുക്കണം. എഗെയിൻ വീണ്ടും നമ്മൾ ചെയ്ത ആ നോട്ടിൽ നിന്ന് ആ ഇപ്പം ചെയ്ത സ്റ്റിച്ചിലോട്ട് ഇതാ ഇതുപോലെ വീണ്ടും ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു, നമ്മുടെ സ്റ്റിച്ച് കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റിച്ചല്ലേ. നമുക്ക് നമ്മുടെ ഈ സ്ലീവ്സിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കളുടെ ഉടുപ്പുകളിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ള കാണാനൊരു ക്യൂട്ടായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള സ്റ്റിച്ചാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.